Hello, welcome back to our channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ Hussainiwala border parade കാണാൻ പോവുകയാണ് കേട്ടോ. അതായത് നമ്മുടെ ഇന്ത്യ - പാക്കിസ്ഥാൻ പരേഡാണ് കാണാൻ പോകുന്നത്. അപ്പോൾ നമ്മളവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെയുണ്ട് ഗേറ്റ്. ഈ ഗേറ്റിൻ്റെ അപ്പുറത്തേക്ക് കടക്കണത് തന്നെ നമ്മുടെ എന്തെങ്കിലും ID proof കാണിക്കണം. പിന്നെ കാർ പാർക്കിംഗ് ഒക്കെ ഇതിൻ്റെ പുറത്താണ് കേട്ടോ. ഉള്ളിലേക്ക് നമ്മൾ നടന്ന് തന്നെ പോകണം. കുറച്ചധികം അങ്ങോട്ട് നടക്കാനുണ്ട്. പിന്നെ ചേട്ടൻ്റെ കൂടെയല്ല ഞാൻ വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പം ഞാൻ കാണിക്കുന്നത് അവിടെയൊക്കെ സെക്യൂരിറ്റികൾ നിൽക്കുന്നുണ്ട്, അവിടെയുണ്ട്. പിന്നെ ഇപ്പുറത്തെ സൈഡിലൊക്കെ എല്ലായിടത്തും ഫുൾ സെക്യൂരിറ്റി ആണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ കൂടെ വന്നത് നമ്മുടെ ബാക്ക് സൈഡിലുള്ള മലയാളികളുണ്ട്. ഇവർ കണ്ണൂരുള്ളവരുണ്ട്, കോഴിക്കോടുള്ളവരുണ്ട്, അങ്ങനെ എല്ലാവരും കൂടിയാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദാ അത്യാവശ്യത്തിന് ഉള്ളിലേക്ക് നടക്കാണ്ട്. ഇന്ന് മഞ്ഞ് കൂടുതലായ കാരണം പരേഡ് നേരത്തെ തന്നെ തുടങ്ങിയിട്ടുണ്ട്. സാധാരണ 6 മണിയാണ് ടൈം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് ഉദ്ദേശിച്ചിട്ട് നമ്മൾ നേരത്തെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മളവിടെ എത്തിയപ്പോഴേക്കും പരേഡ് തുടങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ കുറേ ഓടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ബാഗ് കാര്യങ്ങളൊക്കെ ചെക്കിങ് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഉള്ളിലേക്ക് കടത്തി വിടുള്ളൂ കേട്ടോ. അപ്പോൾ കുറേ പേരൊക്കെ ഓടണത് പരേഡ് തുടങ്ങിയ സൗണ്ടൊക്കെ കേൾക്കണുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഏതാണ്ട് ആ അവിടേക്ക് എത്താറായിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെയാണ് അതിൻ്റെ ചുറ്റുവട്ടമുള്ളത്. തിരിച്ചു വരുമ്പോൾ എടുക്കാമെന്ന് വിചാരിച്ചാലും മഞ്ഞൊക്കെ ഉള്ള കാരണം പെട്ടെന്ന് ഇരുട്ടാവും, അപ്പോൾ ഒന്നും കാണാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ ഈ പോണ ഇടയിൽ പറ്റാവുന്നതൊക്കെ ഒന്ന് കവർ ചെയ്ത് പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ ചേട്ടൻ്റെ കൂടെ പോകാഞ്ഞത് വേറൊന്നും കൊണ്ടല്ല, ചേട്ടന് ലീവ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇവർ പോകണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവരുടെ കൂടെ കയറി പോയതാണ് കേട്ടോ. പിന്നെ ഇവിടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നടന്നു വന്ന വഴിയുടെ റൈറ്റ് സൈഡ് ഫുള്ള് നമ്മുടെ സ്ഥലം, ലെഫ്റ്റ് സൈഡ് ഫുള്ള് പാകിസ്ഥാൻ്റെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ആ പരേഡ് പകുതി എന്നല്ല കുറച്ചായിട്ടുണ്ടായിരുന്നു നമ്മൾ ചെന്നപ്പോഴേക്കും. അടിപൊളി പരേഡാണ് കേട്ടോ. എന്തായാലും നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ തന്നെ ഈ ഭാഗത്തേക്കൊക്കെ വരണമെങ്കിൽ തന്നെ കണ്ടിരിക്കേണ്ട സംഭവമാണ് കേട്ടോ. നമ്മൾ ഈ TV-യിലും ഈ ഫോണിലൊക്കെ കാണുന്നതിൻ്റെ ആ ഒരു ഇത് നമുക്ക് നേരിട്ട് കാണുമ്പോൾ വേറെയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നേരിട്ട് കാണുമ്പോൾ നമുക്ക് ശരിക്കും ഇങ്ങനെ രോമാഞ്ചമൊക്കെ വരും കേട്ടോ. അടിപൊളിയായിട്ടാണ്. ഇത് ശരിക്കും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വെല്ലുവിളിക്കുന്നതാണ് സംഭവം. പക്ഷേ എന്തെന്നാ പറയുക, പറഞ്ഞാലും തീരില്ല, അത്രയ്ക്ക് അടിപൊളിയാണ്. ഞാൻ പറഞ്ഞപ്പോൾ ഇത്രയ്ക്കും വിചാരിച്ചൊന്നും ഉണ്ടായില്ല. നമ്മൾ ഈ റിപ്പബ്ലിക് പരേഡ് അതൊക്കെ നമ്മൾ TV-യിൽ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് വലിയ ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. പക്ഷേ ഈ സംഭവം നേരിട്ട് കാണുമ്പോൾ നമുക്ക് നേരം പോണതേ അറിയില്ല. അടിപൊളിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയാണ്. എന്തായാലും കാണണമെന്നേ ഞാൻ പറയുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ ആദ്യമായിട്ടാണ് പാകിസ്ഥാൻകാരെ കാണുന്നത് തന്നെ. അതിൻ്റെ ഒരു സന്തോഷം എനിക്കുണ്ടായിരുന്നു കേട്ടോ. നമ്മളിങ്ങനെ പറഞ്ഞ് കേട്ടിട്ടുണ്ടെങ്കിലും നമ്മൾ അതിർത്തി കാര്യങ്ങളൊന്നും നമ്മൾ കണ്ടിട്ടുണ്ടായില്ല. കണ്ടില്ലേ, ഇഷ്ടംപോലെ ആൾക്കാർ അവിടെ ഡെയിലി ഇങ്ങനെ പരേഡ് ഉണ്ടാവാറുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് കേട്ടോ അവിടെ.
ഇന്ത്യന്റെ കൊടിയില്ല പിന്നെ.
അങ്ങനെ പരേഡൊക്കെ കഴിഞ്ഞപ്പോൾ അവർ ഗേറ്റ് ക്ലോസ് ചെയ്യും കേട്ടോ. ചെറിയ ഗേറ്റാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളത്. അത് കഴിഞ്ഞിട്ട് ഈ പരേഡ് ചെയ്ത ആൾക്കാരില്ലേ, ഇവരൊക്കെ BSFകാരുണ്ട്. അപ്പോൾ അവരുടെ കൂടെ വേണമെങ്കിൽ നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാം. അങ്ങനെ നമ്മൾ ഉണ്ണീനെയൊക്കെ വെച്ച് നമ്മളൊക്കെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ കുറേ പേര് മലയാളികളുണ്ടായിരുന്നു. ഈ ഫോട്ടോ എടുക്കാൻ പോയപ്പോൾ ഓരോരുത്തരുടെ പേരും നമ്മളുടെ നാട്ടിലത്തെ ആൾക്കാരുടെ പേരൊക്കെ കാണുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാവുമല്ലോ. അപ്പോൾ അങ്ങനെ പേരും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായിട്ടുണ്ട് 2-3 പേര് മലയാളികളാണ്. പിന്നെ പല പല ഡിസ്ട്രിക്റ്റിൽ നിന്നുള്ള ആൾക്കാരായിരിക്കും കേട്ടോ ഉണ്ടാവുക. ഇവിടെ വന്നു കഴിഞ്ഞാൽ അതാണ് ഒരു മെയിൻ, പല പല ഡിസ്ട്രിക്റ്റിലത്തെ ആൾക്കാരായിരിക്കും നമ്മൾ കാണുന്നുണ്ടാവുക. അപ്പോൾ നമ്മുടെ കൂടെ വന്നവർ തന്നെ കോഴിക്കോട്, കണ്ണൂർ, ആലപ്പുഴ, എറണാകുളം അതെല്ലാം ഉണ്ട് കേട്ടോ നമ്മുടെ കൂടെ. പരേഡ് ഒരു 5:45 കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്കും മഞ്ഞ് നന്നായിട്ട് ഇങ്ങനെ വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മൾ നടന്ന് നമ്മൾ കയറി വന്ന ഗേറ്റില്ലേ, ആ ഗേറ്റ് എത്താറായപ്പോഴേക്കും ദാ ഇതേപോലെ ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെയാണ് നമ്മുടെ കൂടെ വന്ന ആൾക്കാർ. നമ്മുടെ കൂടെ വന്ന ആൾക്കാരെന്ന് പറയാൻ പറ്റില്ല കേട്ടോ, അവരാണ് എന്നെ കൊണ്ടുപോയത്. അവർ പോകണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാനുണ്ട് എന്ന് പറഞ്ഞിട്ട് ഞാൻ കയറി പോന്നതാണ് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു ഫാമിലി പോലെ ആയിട്ടുണ്ട്. ഇതാ പരേഡ് നടക്കുന്നതിൻ്റെ ആ ഭാഗത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ആ പരേഡ് കാണാൻ പോകുന്ന ആൾക്കാരുണ്ടെങ്കിൽ തന്നെ ഇവിടെ ബോട്ടിങ്ങും ഉണ്ട് കേട്ടോ. ബോട്ടിങ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നില്ല, പിന്നെ നമ്മൾ ഇവിടേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രാവിലെയൊക്കെ പോവുകയാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റും എന്താണെന്നുള്ളത്. പണ്ട് കാലത്ത് യുദ്ധവും കാര്യങ്ങളൊക്കെ നടന്നപ്പോൾ വെടി വെച്ചിട്ടുള്ള ഈ ബുള്ളറ്റൊക്കെ പോയിട്ടുള്ള ചെറിയ ചെറിയ ഹാളുകളില്ലേ, അതൊക്കെ ആ ബിൽഡിങ്ങുമ്മ കറക്റ്റായിട്ട് കാണാൻ പറ്റുമെന്നാണ് പറഞ്ഞത് കേട്ടോ. നമ്മുടെ കൂടെ വന്നവർ മുന്നേ കുറേ വട്ടം വന്നിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ കണ്ടിട്ട് കഥ പറഞ്ഞു തന്നതാണ് കേട്ടോ. ഈ കാണുന്ന ട്രെയിനിൻ്റെ ബോഗി പറയണത് നമ്മുടെ ഭഗത് സിംഗ് ഇല്ലേ, ഭഗത് സിംഗ് മരിച്ചിട്ട് ആളെ കൊണ്ടുവന്നിട്ടുള്ള ഒരു ബോഗിയാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ഉള്ളിലേക്കും കാര്യങ്ങളൊന്നും നമുക്ക് പോകാനൊന്നും പറ്റില്ല. ജസ്റ്റ് ഇങ്ങനെ ഒരു ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ ഒന്നുമില്ല കാണാൻ വേണ്ടിയിട്ട്. ആൾക്കാർ കുറേ പേര് ഇങ്ങനെ ഉള്ളിലേക്ക് കയറാൻ പറ്റുമോ എന്നൊക്കെ നോക്കിയിട്ടുണ്ട്. കുറേ കാലം പഴക്കമുള്ള സംഭവമാണ് കേട്ടോ ഭഗത് സിംഗിൻ്റെ ആ കാലം എന്നൊക്കെ പറയുമ്പോൾ അത്രയും പഴക്കമുള്ളതാണ്. അവരിത് പെയിൻറ്റൊക്കെ അടിച്ചിട്ട് ഇങ്ങനെ സെറ്റപ്പാക്കി വെച്ചേക്കുന്നതാണ്. അതിൻ്റെ ഉള്ളിലേക്കൊന്നും കയറാൻ പറ്റില്ല. കുറേ പേര് എത്തിയൊക്കെ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
പിന്നെ ഇവിടെ കാണാൻ എന്താ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ സുഖ്ദേവ്, ഭഗത് സിംഗ്, രാജഗുരു ഇവരുടെ മൂന്ന് പേരുടെയും മെമ്മോറിയലാണ് ഈ കാണുന്നത്. ആൾക്കാർ തൊട്ട് തൊഴണൊക്കെ ഉണ്ട്. ശരിക്കും ഈ പ്ലേസ് വരുന്നത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പഞ്ചാബിലെ ഫിറോസ്പൂരിലെ ഹുസൈനിവാല എന്ന് പറഞ്ഞിട്ടുള്ള ബോർഡറിന്റെ അവിടെയാണ് ഈ സംഭവം വരുന്നത് കേട്ടോ. അപ്പോൾ വരാൻ പറ്റുന്നവരൊക്കെ ഒന്ന് വന്ന് ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്യാം കേട്ടോ. പരേഡൊക്കെ കാണാൻ അടിപൊളിയാണ്. വാഗ ബോർഡർ പരേഡിനേലും അടിപൊളി ഇവിടുത്തെ പരേഡാണെന്നാണ് കണ്ടവരൊക്കെ പറയണത് കേട്ടോ. ഞാൻ ഇതുവരെ വാഗ ബോർഡർ പരേഡ് കണ്ടിട്ടില്ല. ഫസ്റ്റ് ടൈം ഇതാണ് കാണുന്നത്. ഇത് കണ്ടപ്പോൾ എനിക്ക് അടിപൊളിയായിട്ട് തോന്നി, അതുകൊണ്ടാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടെ നമ്മുടെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കുക.